വയനാട്ടിലെ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക ഭവനമൊരുക്കാനായി സപ്പോർട്ട് വയനാട് എന്ന പദ്ധതിയുമായി പ്രവാസികൾ. പ്രവാസികളുടേതുൾപ്പെടെയുള്ള ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് സർക്കാരിനെ അറിയിക്കാനാണ് പദ്ധതി. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെ അറിയിക്കാമെന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
wayanad ദുരന്തത്തിലെ ദുരിതബാധിതർക്ക് തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും ഒരുക്കുകയാണ് പ്രവാസി മലയാളികൾ. ഇതിന്റെ ഭാഗമായി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക താമസ സൗകര്യമൊരുക്കാനായി സഹായം നൽകാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ് ദുബായിലെ ഒരു കൂട്ടം മലയാളികൾ. പ്രവാസികളോ കേരളത്തിലോ കേരളത്തിന് പുറത്തോ താമസിക്കുന്നവരുടെ ഒഴിഞ്ഞുകിടക്കുന്നതും ഭാഗികമായി ഉപയോഗിക്കുന്നതുമായ വീടുകൾ, ഫ്ളാറ്റുകൾ, ഹോട്ടലുകൾ, ക്വാർട്ടേഴ്സുകൾ എന്നിവ ഉപയോഗിച്ച് താൽക്കാലിക താമസ സൗകര്യങ്ങൾ നൽകുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെ ഇത് അറിയിക്കാം. തുടർന്ന് ഇവർക്ക് താമസമൊരുക്കാൻ ഈ വിവരങ്ങൾ കേരള സർക്കാരിന് കൈമാറുമെന്ന് പദ്ധതി വിഭാവനം ചെയ്ത മുനീർ അൽവഫ, ദീപു എ എസ്, ഫൈസൽ മുഹമ്മദ്, അമൽ ഗിരീഷ് എന്നിവർ അറിയിച്ചു. സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന പേരിലാണ് പദ്ധതി ഒരുക്കുന്നത്.
പ്രവാസികളുടെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ, അവരുടെ ഉടമസ്ഥയിലുള്ള ക്വാർട്ടേഴ്സുകൾ, അതുപോലെ അപ്പാർട്ട്മെൻറ്റ്സ്, ഇങ്ങനെയുള്ള അവരുടെ ഉടമസ്ഥയിൽ, അതുമാത്രമല്ല നാട്ടിലുള്ളവരുടെയും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലും അവരുടെ വീടുകളിലും ഈ പറയുന്ന ഈ ക്യാമ്പിലുള്ള ആൾക്കാരെ താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസം ആറ് മാസം വരെ മാറ്റി താമസിപ്പിക്കാനുള്ള, അതിൽ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുക, എങ്ങനെയാണ് എൻ്റെ ഒരു വീട് എനിക്കുണ്ട്, അതിനെങ്ങനെയാണ് എനിക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് ഈ സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന് പറയുന്നത്. ഇതിലൂടെ ആർക്ക് വേണമെങ്കിലും ലോകത്തുള്ള ഏത് മലയാളിക്കും ഇതിലൂടെ രജിസ്റ്റർ ചെയ്യാം.
ഒരുപാട് പേർക്ക് അവരുടെ ആ, വീടുകളൊക്കെ ഇങ്ങനെ കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ അതെങ്ങനെ കൊടുക്കാം? അപ്പോൾ അവർ ഇവിടെയാണുള്ളത്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല കോണുകളിലാണുള്ളത്. അപ്പോൾ അവർക്കിതെങ്ങനെ ഗവൺമെൻറ്റിലേക്ക് എത്തിക്കാം എന്നുള്ളതിനെ പറ്റിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർക്ക്, വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഗവൺമെൻറ്റിലേക്ക് എത്താനുള്ള ഒരു സെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു മിഡിൽ ലെവലിൽ നിന്നാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്.
വീടുകൾക്ക് പുറമെ ആരോഗ്യരംഗത്തുൾപ്പെടെ സഹായം ആവശ്യമുള്ളവരിലേക്ക് കൃത്യമായി അതെത്തിക്കാൻ ശ്രമിക്കുമെന്നും സപ്പോർട്ട് വയനാട് എന്ന വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ ഇതിന്റെ ഏകോപനം സാധ്യമാക്കുമെന്നും സപ്പോർട്ട് വയനാട് ടീം അംഗങ്ങൾ അറിയിച്ചു. Kairali news, Dubai.